ആഴ്ചകൾക്ക് ശേഷം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2300 താഴേക്കിറങ്ങിയ സ്വർണം ഇപ്പോൾ $2293 പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ ബുധനാഴ്ച US പണപ്പെരുപ്പ ഡാറ്റയുടെ റിലീസും അന്ന് അർദ്ധരാത്രി US federal റിസർവിന്റെ പണനയ തീരുമാനവും ഉണ്ടാവും. തുടർന്ന് വ്യാഴാഴ്ച US PPI ഡാറ്റയും തൊഴിലില്ലായ്മ ക്ലെയിമുകളും നിരീക്ഷിക്കും. കൂടാതെ ബാങ്ക് ഓഫ് ജപ്പാൻ അവരുടെ ധനനയ തീരുമാനം പ്രഖ്യാപിക്കും. വെള്ളിയാഴ്ച മിഷിഗൺ കൺസ്യൂമർ സെന്റിമെന്റ് പ്രകാശനവും ഉണ്ടാവും. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 7010 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ ആഴ്ച അവസാനം സ്വർണ്ണവില പവന് 53,200 രൂപയായിരുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് 9/6/2024 പവന് 52,560, ഗ്രാമിന് 6,570. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 52,520, ഗ്രാമിന് 6,565. വരുമാഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ 11% വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകളും 58% മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ 61%-വും 18%-വും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. 28%-വും 24%-വും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകളിൽ ഭൂരിപക്ഷം സ്വർണ്ണവില കുറയുമെന്നും മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരിൽ ഭൂരിപക്ഷം സ്വർണ്ണവില ഉയരുമെന്നുമാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. പീപ്പിൾസ് ബാങ്ക് ഓഫ് ചൈന 18 മാസത്തെ നീണ്ട വാങ്ങലുകൾക്ക് ശേഷം മെയ് മാസത്തോടെ സ്വർണം വാങ്ങുന്നത് പെട്ടെന്ന് നിർത്തിയെന്ന വാർത്തയും വെള്ളിയാഴ്ച വന്ന US തൊഴിൽ ഡാറ്റയുമാണ് വിപണിയിൽ ഇടിവുണ്ടാക്കിയത്. ഈ വാർത്തകൾ തുടർന്നും സ്വർണ്ണ വിപണിയെ താഴേക്ക് നയിക്കാമെങ്കിലും വരുമാഴ്ചയിൽ ബുധനാഴ്ച വരാനിരിക്കുന്ന US പണപ്പെരുപ്പ ഡാറ്റ വിപണിയെ ഉയർത്താനുള്ള സാധ്യത നിലനിൽക്കുന്നു. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.